എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാനാണ് പിന്നെ അൽ അൽമുഹനി ഐശ്വര്യം നൽകുന്നവനുമാണ് അള്ളാഹു അതുകൊണ്ട് നമുക്ക് ഐശ്വര്യം വേണോ അള്ളാഹുവിനോട് ചോദിച്ചേ മതിയാവും നമ്മൾ ആ ഒരു മനുഷ്യനും അള്ളാഹുവിനെ പോലെ പരാശ്രയമില്ലാതെ ജീവിക്കാൻ കഴിയില്ല നിങ്ങൾ സംഘടിപ്പിക്കുക ബില്ല്യേറെ ഒരാൾ ആയിരം മില്യണാണ് ഒരു ഒരു എന്ന് പറഞ്ഞാൽ നൂറ് എന്ന് പറഞ്ഞു തെറ്റായിരുന്നു ആയിരം മില്യൺ ആയിരം പത്ത് ലക്ഷം കൂടുമ്പോൾ ആവും ഒരുപാട് വില്ല്യുണ്ടോ നമ്മളെ ആവുള്ളൂ ബില്ല്യനറാവുള്ളൂ അല്ലെ ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുമോ ആൾക്കൊരു പനി വന്ന ഡോക്ടറിനെ വേണ്ടേ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ സ്കൂൾ പറഞ്ഞേക്കണ്ടേ ടീച്ചർ വേണ്ടേ വണ്ടി കേടന്ന ബാത്റൂമിൽ ലീക്ക് ഉണ്ടായ ഒരു പ്ലംബറെ കൊണ്ടു തന്നെ ഉപരിത നന്നാക്കാൻ പറ്റുമത് ഇല്ല മനുഷ്യൻ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിട്ടേ ജീവിക്കാൻ കഴിയൂ കാശിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും അള്ളാഹു നമ്മുടെ ശരീരത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ കാശ് കൊണ്ട് മാത്രം നിവൃത്താൻ കഴിയുമോ ഫ്രാൻസിൽ പോയിട്ട് മെഡിസിനിൽ പി ജിയും ഡിഗ്രിയും കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ ജോലി തുടങ്ങി ജോലി കഴി എന്ത് ക്ലിനിക്ക് തുടങ്ങി ഹോസ്പിറ്റൽ തുടങ്ങി ഒരുപാട് എംപ്ലോയീസ് ഉണ്ടായിരുന്നു കാറും വാഹനവും സൗകര്യവും കല്യാണം മക്കളൊക്കെ ഒക്കെ റാഹത്താണ് സുഭാന ജല്ല ജലാലു ഒരറ്റ ദിവസം ഒരറ്റ ദിവസം രണ്ട് കണ്ണിൻ്റെയും കാഴ്ച അങ്ങ് പോവുകയാണ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഹൈ പോസ്റ്റിലിരിക്കുന്ന ആളാണ് അപ്പോൾ സൈൻ ചെയ്യുന്ന സൈനിങ് അതോറിറ്റിയാണ് അപ്പോൾ ആദ്യത്തെ കുറച്ച് ഏതാനും മാസങ്ങളൊക്കെ ഇതെവിടെ നിന്ന് സൈൻ ചെയ്തിരിക്കുന്നവരെ കണ്ണ് കാണാതെ സൈൻ ചെയ്യും പിന്നെ അവർ ജോബിൽ നിന്ന് പിരിച്ചുവിട്ടു അതൊക്കെ ജോബ് ചെയ്യാൻ പറ്റില്ലല്ലോ വെരിഫൈ ചെയ്യാൻ പറ്റില്ല കാണുന്നില്ല എല്ലാം ഉണ്ടായിട്ട് പെട്ടെന്ന് അള്ളാഹു എടുത്തു കളഞ്ഞു സംഭവിക്കുന്നില്ലേ മനുഷ്യൻ പരാശ്രയമില്ലാത്തവനാണ് ഒരിക്കലും പറയാൻ കഴിയും നമ്മൾ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ആശ്രയം അള്ളാഹു നടത്തുന്നത് നമ്മൾ പരസ്പരം നമ്മളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഓരോ ആളുകളും ഓരോന്നും ചെറിയൊരു ഗ്രോസറി ഷോപ്പുകാരൻ മുതൽ ഒരു ചെറിയ പെട്ടിക്കടക്കാരൻ മുതൽ ചെറിയ ചെറിയ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി മുതൽ വലിയ വലിയ ഫ്ലൈറ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന സംഭവങ്ങൾ വരെ മനുഷ്യന് നിർബന്ധമായും ആശ്രയിച്ചേ പറ്റൂ ഹജ്ജിന് പോകേണ്ട യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് പോകേണ്ടേ എനിക്ക് കാശുണ്ട് ഞാൻ എങ്ങനെ പോകും അത് പറത്താൻ പൈലറ്റ് വേണ്ടേ അത് ഇയാൾക്ക് പറത്താൻ പറ്റുമോ ഇയാളെ പൈലറ്റ് അല്ലെങ്കിൽ കഴിയില്ല ഭക്ഷണം വേണ്ടേ ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നാൻ വഴിയോ കൃഷി ചെയ്യാൻ പറ്റുമോ പൈസ മുതലാളിമാർക്ക് അത് കർഷകർ തന്നെ ചെയ്യണ്ടേ അത് പ്രൊസസ് ചെയ്യണ്ടേ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാനുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം പോലും ഭയങ്കര അത്ഭുതല്ലേ ഗ്ലാൻഡ് എന്ന് പറയുന്ന സാധനമുണ്ട് ഗ്ലാൻഡ് അൽ സൊമ്മ എന്ന അറബിയിൽ പറയും ചെറിയ സാധനം ഒരു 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 കടലമണിൻ്റെ അത്രയും വലുപ്പമുള്ള സാധനം ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയൊരു ഒരു ഗ്ലാൻഡാണത് പിച്ചുചെറിയ ഗ്ലാൻഡ്സ് അതിൻ്റെ പ്രവർത്തനം നമ്മുടെ തലച്ചോറിൽ നിന്ന് സിഗ്നൽ കൊടുക്കണം അതിൻ്റെ പ്രവർത്തനത്തിൽ ചെറിയ ഒരു മാറ്റം വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ദാഹം തീരുന്ന മനുഷ്യന് രണ്ട് ബക്കറ്റ് വെള്ളം കുടിച്ചാലും ദാഹം തീരൂല മുപ്പര് കൊടുക്കുന്ന എൻസൈം ആ കൊടുക്കുന്ന ആ ഒരു കൃത്യമായ പ്രവർത്തനം പിറ്റുറ്ററി ഗ്ലാൻഡിന് ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മുടെ പ്രോസസ്സ് മൂത്രൊഴിക്കുന്ന പ്രസംഗത്തകരാറിലായി പോകും എത്ര വളരെ കടിശമാണ് എത്ര വളരെ ചെറിയ സംഗതി അല്ലേത് പക്ഷെ അള്ളാഹത്തോടെ നമ്മുടെ ശരീരത്തെ മുഴുവൻ ഇങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് കോടിക്കണക്കിന് കാശിൻ്റെ കയ്യിൽ എന്ന് വിചാരിക്കുക ഒരു ചെറിയ ഒരു ഡ്രോപ്പ് ബ്ലഡ് തലച്ചോറിൽ ക്ലോട്ടായാൽ മതി മെമ്മറി നഷ്ടപ്പെടൂല്ലേ അങ്ങനെ വലിയൊരു മുതലാളിക്ക് സംഭവിച്ചിട്ടുണ്ട് വീട്ടിൽ സ്വന്തം മഹലിലെത്തിയിട്ട് വീട്ടിൽ വഴി കാണുന്നില്ല എങ്ങനെയോ അപ്പൊക്ക് ഓർമ്മ വന്ന് മോൻ്റെ വീട് വിടണമല്ലോ മോനോട് ചെന്ന് പറയാം മോനെ വാപ്പാക്ക് വീട്ടിലുള്ള വഴി അറിയുന്നില്ല അപ്പോൾ നോക്കുമ്പോൾ മെമ്മറി ലോസായി പോയതാ ചെറിയൊരു തകരാറ് നമ്മൾ അള്ളാഹുവിനെ ഡിപെൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയുകയാണ് മനുഷ്യർ ഒരിക്കലും എനിക്കെല്ലാം പെർഫെക്റ്റ് എനിക്കെല്ലാം ആയി എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല അൻസൽ അള്ളാഹു നീയാണ് പടച്ചവന് ഐശ്വര്യമുള്ളവൻ ഞങ്ങളൊക്കെ ഫക്കീർമാരാണ് എന്താ ഫക്കീർ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച നീ നിർത്തി തന്നെ പറ്റൂ ഡോക്ടർമാർ പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അള്ളാഹു കണ്ണിൻ്റെ കാഴ്ച ഒക്കെ നമുക്ക് നിലനിർത്തി തരട്ടെ കേൾവിയും ബുദ്ധിയും ഓർമ്മയും നമ്മുടെ ചിന്തയും മാനസിക ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും ഒക്കെ അള്ളാഹു നമുക്കും മക്കൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ മൊമ്മിനും മൊമ്മിനാച്ചകൾക്കും സർവ്വ മനുഷ്യർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ